13 എണ്ണം തുടങ്ങാൻ തീരുമാനിച്ചതെന്നാണ്. ഇത് 14 12 എണ്ണമായിരുന്നു. അതിൽ 13 സതീശനെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. സതീശനായിട്ട് സംസാരിച്ചപ്പോൾ സത്യത്തിൽ കാട്ടാക്കട ഈ ഡ്രൈവിംഗിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ പൂജപ്പുര രാധാകൃഷ്ണൻ ഇവിടുത്തെ ജില്ല, എന്റെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഇടയ്ക്കിടെ കാട്ടാക്കടയോടൊരു ദൗർബല്യമുണ്ട്. അദ്ദേഹം KSRTC ജീവനക്കാരനായിരുന്നു. അപ്പൊ എന്നോട് ഒന്ന് പറഞ്ഞു, അവിടെ എന്തെങ്കിലും ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കണം, ഒഴിഞ്ഞു കിടക്കണം ഇങ്ങനെ എന്നും പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഒരു കല്യാണ മണ്ഡപം പണിഞ്ഞ് പറഞ്ഞാലോ എന്ന്. അപ്പൊ ഞാൻ പതുക്കെ MLA വിളിച്ചു. ഞാൻ പറഞ്ഞു, സതീശ, ഒരു കല്യാണ മണ്ഡപം പണിയാൻ MLA fund തരുമോ? കല്യാണ മണ്ഡപം എന്നല്ല, ഒരു കമ്മ്യൂണിറ്റി ഹാള് എന്നുള്ള നിലയിലാണ്. അപ്പൊ ഉടനെ തന്നെ സതീശൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ നമുക്ക് റെഡിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് വിളിച്ച് തന്നെ സതീശൻ അന്ന് വൈകിട്ട് MD ആയിട്ട് കണ്ടു, CMD ആയിട്ട് കണ്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ഒരു ഫണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഫണ്ട് തന്നാൽ ആ ഓഡിറ്റോറിയം എയർ കണ്ടീഷൻ ചെയ്യാൻ KSRTC പൈസ തരാം. അപ്പൊ കാട്ടാക്കടയിൽ ഒരു എയർ കണ്ടീഷൻ ചെയ്ത കല്യാണ മണ്ഡപം വരാനുള്ള സാധ്യതയാണ്. അതിന്റെ ഇപ്പുറത്ത് ഒരു എയർ കണ്ടീഷൻ ചെയ്ത സദ്യാലയം KSRTC ചെലവിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അതും ഞാൻ പറഞ്ഞു. അങ്ങനെ സതീശയോട് സംസാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സതീശ എന്നാ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ CMD ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്, പൂജപ്പുര രാധാകൃഷ്ണനും ഉണ്ട്. ഞാൻ പറഞ്ഞു, ഡ്രൈവിംഗ് സ്കൂളോ? അപ്പൊ സതീശൻ പിന്നെ എന്തും വേണ്ടാന്ന് പറയില്ല കാട്ടാക്കടയ്ക്ക് എന്ന് പറഞ്ഞാൽ. ഉടനെ പറഞ്ഞു, ആ. ഞാൻ പറഞ്ഞു, ഒരു പ്രമോജെ, വന്ന വണ്ടികളിൽ നിന്ന് ഈ ദശരഥൻ ഭാര്യമാർക്ക് പായസം പകുത്തു കൊടുത്തതുപോലെ ഓരോ വണ്ടി എടുത്ത് കാട്ടാക്കടയിലും കൂടെ അങ്ങ് തുടങ്ങിയേക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കാട്ടാക്കട ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായത്. ആദ്യത്തെ ലിസ്റ്റിൽ കാട്ടാക്കട ഉണ്ടായിരുന്നില്ല. പക്ഷെ MLA കല്യാണ മണ്ഡപത്തിന് സ്ഥലം പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഐഡിയ പറയുകയും പിന്നീട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കാര്യമായി നടത്തുകയും ഈ ബസ് സ്റ്റേഷനിൽ മനോഹരമായ ഓഫീസും ക്ലാസ് മുറിയും മറ്റെല്ലാ സൗകര്യവും കൊടുക്കാൻ MLA മുൻകൈ എടുത്തു. അദ്ദേഹത്തോടെ നന്ദി പറയുകയാണ്. അങ്ങനെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂള് ഇവിടെ വന്നത്. അതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റ് MLAക്കും അത് കഴിഞ്ഞാൽ പൂജപ്പുര രാധാകൃഷ്ണനുമാണ്. ഈ